അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയ ഈ ഒരു പതിനെട്ട് വാട്ട്സിൻ്റെ സബ്മേഴ്സിബിൾ പമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അതായത് ഇതിൻ്റെ വാട്ടർ ലിഫ്റ്റിംഗ് ഹൈറ്റ് ടെസ്റ്റാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് Elove എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നോർമൽ ക്വാളിറ്റി എന്ന് നമുക്ക് പറയാം, അല്ലാതെ ഹൈ ക്വാളിറ്റി എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഞാൻ വാങ്ങിയ സമയത്ത് ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. പക്ഷേ ഇത് ചെറിയ രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. ഞാൻ വാങ്ങി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റമ്പതല്ല ഇരുന്നൂറ്റി അമ്പത്തേഴായിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് രൂപയുടെ ഇൻക്രീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ ആ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ക്വാളിറ്റി ഇതിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ആ ഒരു ക്വാളിറ്റി ഇതിനുണ്ട്. ഞാൻ മുമ്പ് ഒരു കമ്പനി യൂസ് ചെയ്യുന്നതാണ് കൈത്താൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ അതും ഈ ഒരു സെയിം ടൈപ്പ് തന്നെയാണ്, ഏകദേശം ഒരു സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. കെയ്ത്താൻ എന്ന് പറയുന്ന ആ ഒരു brand currently out of stock ആയിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡിലേക്ക് തിരിഞ്ഞത്. Elove എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ആമസോണിലെ ബെസ്റ്റ് സെല്ലറാണ്. അവരുടെ ഫോർട്ടി വാട്ട്സിൻ്റെ പമ്പ് എടുത്താലും പതിനെട്ട് വാട്ട്സിൻ്റെ എടുത്താലും ബെസ്റ്റ് സെല്ലറാണ്. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവരുടെ പമ്പുകൾ വിറ്റ് പോകുന്നുണ്ട് ഓരോ മാസവും. അങ്ങനെ മാക്സിമം യൂണിറ്റ്സ് വിറ്റ് പോകുമ്പോഴാണ് ആമസോണിൽ ബെസ്റ്റ് സെല്ലർ ആവുന്നത്. അതുപോലെ തന്നെ റിവ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഉണ്ട്, അതായത് പോസിറ്റീവ് റേറ്റിംഗ്. പിന്നെ അതുപോലെ തന്നെ റിവ്യൂസും അത്യാവശ്യം നല്ല റിവ്യൂസ്, നല്ല ക്വാണ്ടിറ്റി വോളിയത്തിൽ തന്നെ ഉണ്ട് ഇവരുടെ റിവ്യൂസ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ ഈ ഒരു കമ്പനി നമ്മൾ ആമസോണിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ വാങ്ങി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് ഇത്ര ഇത്ര പോപ്പുലാരിറ്റി വന്നിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഇത് ആമസോണിൽ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ളതും. കാരണം ഇതൊരു ബജറ്റ് റേഞ്ച് പമ്പാണ്. ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പത് രൂപ, ഫോർട്ടി വാട്ട്സിൻ്റെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഒരു നോർമൽ ക്വാളിറ്റിയാണ്. ഇതിൽ കുറഞ്ഞൊന്നും സബ്മേഴ്സിബിൾ പമ്പുകൾ ഈ വോട്ട് ഈ വോട്ടേജിൽ വരുന്ന സബ്മേഴ്സിബിൾ പമ്പുകളൊന്നും നമുക്ക് അവൈലബിൾ ആയിട്ട് എവിടെയും കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത പ്ലാസ്റ്റിക് തന്നെയാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അത്തരത്തിലുള്ളതൊന്നുമല്ല, അത്യാവശ്യം കട്ടിയുള്ള പ്ലാസ്റ്റിക് തന്നെയാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ആക്സസറീസ് ഒന്നും വരുന്നില്ല. മുകളിൽ കാണുന്ന ഈ ഒരു കണക്ടർ മാത്രമാണ് വരുന്നത്. നമ്മുടെ അര ഇഞ്ചിൻ്റെ ഹോസിലേക്ക് കണക്ട് ചെയ്യാനുള്ള ആ ഒരു കണക്ടർ മാത്രമാണ് വരുന്നത്. പിന്നെ വയറുണ്ട്. വയറുമേ പ്ലഗ് ഒന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പ്ലഗൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് വെക്കണം. പിന്നെ ഇതിൻ്റെ ലിഫ്റ്റിംഗ് ഹൈറ്റ് എന്ന് പറയുന്നത് one point eight five metres ആണ്. പിന്നെ പതിനെട്ട് വാട്ട്സിൻ്റെ ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ആദ്യം ഒരു അര മീറ്ററാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അര മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മീറ്റർ, ഒന്നര മീറ്റർ, രണ്ട് മീറ്റർ, ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ടെസ്റ്റിങ് വരുന്നത്. പിന്നെ ഈ ഒരു വയറിൽ നിങ്ങൾക്ക് പ്ലഗ് കാണാനായിട്ട് സാധിക്കും, ഒരു ത്രീ പിൻ പ്ലഗ്. അത് ഞാനിപ്പോൾ കണക്ട് ചെയ്തതാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പ്ലഗ് ഒന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതാണ് അതിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ വെക്കുന്ന ഫിൽട്ടർ. അത് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്, നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ഫിൽറ്ററാണ് ഈ കാണുന്നത്. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ മാഗ്നറ്റിക് പ്രൊപ്പല്ലർ വരുന്നത്. പമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതായത് ഇവിടെ എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളോ ഉണ്ടെന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും, റിട്ടേൺ ചെയ്യാൻ പറ്റും. അങ്ങനെ റിട്ടേൺ ചെയ്തിട്ട് നമ്മൾ പുതിയ പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഇത്തരത്തിലുള്ള സബ്മേഴ്സിബിൾ പമ്പുകളിൽ യൂസ് ചെയ്യുന്നത് മാഗ്നറ്റിക് പ്രൊപ്പല്ലറാണ്. അതായത് ട്രാൻസ്ഫോമറും മാഗ്നറ്റിക് പ്രൊപ്പല്ലറും മാത്രമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ടെക്നോളജി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ സാധാരണ കിണറിലൊക്കെ യൂസ് ചെയ്യുന്ന പോലുള്ള കോയിൽ ടൈപ്പ് മോട്ടറല്ല ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു പമ്പ് ഒരു കാരണവശാലും നമ്മൾ വെള്ളത്തിന് പുറത്ത് വെച്ച് ഓൺ ചെയ്യാനായിട്ട് പാടില്ല. നേരത്തെ ഞാൻ പറഞ്ഞു ആ ഒരു ഹോളിനകത്താണ് ഇതിൻ്റെ മാഗ്നറ്റിക് പ്രൊപ്പല്ലർ ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ട് പുറകിലുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് ട്രാൻസ്ഫോമർ ഉള്ളത്. ട്രാൻസ്ഫോമർ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു വയറ് പോയിട്ട് നേരെ പോകുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിലേക്കാണ്, അവിടെയാണ് ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്. ട്രാൻസ്ഫോമറും വയറും അതിനകത്ത് വെച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു വെളുത്ത അല്ലെങ്കിൽ പല കളറിൽ വരാറുണ്ട് ഫില്ലർ, ഈ കളറിലുള്ള ഫില്ലർ അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഫില്ലർ അതിനകത്ത് സ്പ്രെഡായിട്ട് പിന്നെ സിമെൻറ്റ് പോലെ കട്ടിയാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഫില്ലറാണ് ഈ വെളുത്ത നിറത്തിൽ കാണുന്നത്. അതിനകത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്, പിന്നെ ഈ വയറും അതിൽ നിന്ന് ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഈ ഒരു കമ്പ കമ്പാർട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ, അതുപോലെ ഈ സീലിംഗ്, ഈ ഒരു ഫില്ലറിൽ എന്തെങ്കിലും ഗ്യാപ്പോ ഉണ്ടോ, ഈ വയറിൻ്റെ ആ ഭാഗത്ത് എന്തെങ്കിലും ഗ്യാപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് ഇലക്ട്രിസിറ്റി ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ട്രാൻസ്ഫോമറാണ് അതിനകത്ത് ഇരിക്കുന്നത്. ആ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള തരംഗങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ആ ഫ്രണ്ടിലുള്ള കമ്പാർട്ട്മെൻറ്റിലുള്ള നമ്മുടെ മാഗ്നറ്റിക് പ്രൊപ്പല്ലർ തിരിയുന്നത്. അങ്ങനെ തിരിഞ്ഞാണ് നമ്മുടെ സാധാരണ വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പമ്പ് മൊത്തത്തിൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. അതായത് ഈ പറഞ്ഞ പോലെ ട്രാൻസ്ഫോമറിൻ്റെ കമ്പാർട്ട്മെൻറ്റിന്, അതുപോലെ ഫ്രണ്ടിൽ പ്രൊപ്പല്ലർ ഇരിക്കുന്ന ആ ഒരു കമ്പാർട്ട്മെൻറ്റിലും എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ഇറങ്ങി വെള്ളം വെള്ളത്തിലേക്ക് ഇലക്ട്രിസിറ്റി ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇതുവരെ കിട്ടിയ പമ്പുകൾക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒന്നിനും കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ റിട്ടേൺ ചെയ്യുക അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ലീക്കേജ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ കാണുന്നതാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഹോസുകൾ. ഹോസിൻ്റെ പീസുകളാണ്. ഒന്ന് അര മീറ്ററിൻ്റെയാണ് ഒരു ചെറുത്, പിന്നെ ഒരു മീറ്ററിൻ്റെയാണ്, പിന്നെ നമ്മൾ രണ്ട് മീറ്ററിൻ്റെ സിംഗിൾ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അര മീറ്റർ ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ ശേഷം ഒരു മീറ്റർ, പിന്നെ ഒന്നര മീറ്റർ, അതിനുശേഷം നമുക്ക് അവസാനം രണ്ട് മീറ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോണത് അര മീറ്ററിൻ്റെ ഹോസ് കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അതേ നമ്മൾ എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബക്കറ്റിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സബ്മേഴ്സിബിൾ പമ്പും വെച്ച് നമ്മൾ അര മീറ്ററിൻ്റെ പൈപ്പ് കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഫിഷ് ടാങ്കുകളുടെ അല്ലെങ്കിൽ പോണ്ടുകളുടെയൊക്കെ ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ ഒരു പമ്പ് നിങ്ങളുടെ ആവശ്യത്തിന് സ്യൂട്ടബിൾ ആണോ അല്ലേ എന്നുള്ള കാര്യം. ഈ ഒരു പമ്പ് നമുക്ക് ഫിഷ് ടാങ്കുകളിൽ ഫിൽട്രേഷൻ സെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, ഫൗണ്ടൻ സെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, എയറേഷന് വേണ്ടി യൂസ് ചെയ്യാം, പിന്നെ അക്വാപോണിക്സ് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ രീതിയിലൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പതിനെട്ട് വാട്ട്സിൻ്റെ യൂസ് ചെയ്യാം. കുറച്ചും കൂടിയും വലിയ രീതിയിലൊക്കെയാണ് നിങ്ങൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് വാട്ട്സിൻ്റെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതേ നമ്മൾ അര മീറ്ററിൻ്റെ ഹോസ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതേ അത്യാവശ്യം നല്ല ഫ്ലോയിൽ തന്നെ വരുന്നുണ്ട്, നല്ല ഫോഴ്സിലാണ് വരുന്നത്. കാരണം അര മീറ്ററേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫോഴ്സിലാണ് വരുന്നത്.
നമ്മളിത് ഏറ്റവും ചെറിയ ഹൈറ്റിൽ നിന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാരുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു അര മീറ്റർ ആയിരിക്കും അവരുടെ ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ് എന്നൊക്കെ വരുന്നത്. ചിലപ്പോൾ അവർക്കും ഇതൊക്കെ അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു അവരുടെ ആ ഒരു ടാങ്കിൻ്റെ ഹൈറ്റ് ഇപ്പോൾ അര മീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിലെത്ര ഫ്ലോ കിട്ടും അല്ലെങ്കിൽ എത്ര വെള്ളം പുഷ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് അവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അര മീറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ടെസ്റ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു മീറ്ററിൻ്റെ ഹോസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഒരു മീറ്ററിൻ്റെ ഹോസ്. ഇനി നമുക്ക് അതിൻ്റെ ഫ്ലോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു മീറ്ററാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഫ്ലോയിൽ തന്നെ വരുന്നുണ്ട് ഒരു മീറ്റർ ഹൈറ്റിൽ. പൈപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് തന്നെ വെള്ളം പുഷ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലിഫ്റ്റിങ് തന്നെയാണ് വൺ മീറ്റർ ഹൈറ്റിൽ ഈ ഒരു പമ്പ് നമുക്ക് തരുന്നത്. ലിഫ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പമ്പുകൾ വില കുറവാണെങ്കിലും നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കാറുള്ളത്. Elove ബ്രാൻഡിന് കീഴിൽ വരുന്ന പതിനെട്ട് വാട്ട്സിൻ്റെ ഈ ഒരു സബ്മേഴ്സിബിൾ പമ്പ് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു പ്രൈസ് തന്നെയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുന്നത് അത്ര വലിയൊരു പ്രൈസൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില പേര് കേട്ട ബ്രാൻഡുകൾ, അതായത് സൺസൺ എന്നൊക്കെ പറയുന്ന ബ്രാൻഡുകൾ ഈ ഒരു അക്വേറിയം ഫീൽഡിൽ സ്പെസിഫിക് ആയിട്ട് പ്രൊഡക്ട്സ് റിലീസ് ചെയ്യുന്ന കമ്പനികളാണ്. അവരുടെ ഈ ഒരു പതിനെട്ട് വാട്ട്സിൻ്റെ പമ്പിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം നാലായിരം രൂപയാണ്. അതായത് സൺസണ്ണിൻ്റെ പതിനെട്ട് വാട്ട്സിൻ്റെ പമ്പിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഏകദേശം നാലായിരം രൂപയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, പതിനെട്ട് വാട്ട്സിൻ്റെ Elove എന്ന് പറയുന്ന ഈ ഒരു ബ്രാ ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ്. എത്ര രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സൺസൺ പോലെയുള്ള ബ്രാൻഡുകളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ഹൈ ക്വാളിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു പ്രൈസ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ പ്രൈസ് എന്ന് പറയുന്നത്, അതായത് നാലായിരം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും താങ്ങാൻ പറ്റിയ ഒരു പ്രൈസായിട്ട് നമുക്ക് തോന്നുന്നില്ല. ആമസോണിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു സൺസൺ ബ്രാൻഡിൻ്റെ എത്രത്തോളം യൂണിറ്റ്സ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് സെല്ല് ചെയ്യുന്ന സെല്ലേഴ്സിൻ്റെ റേറ്റിംഗ് എത്രയാണ്. അതൊക്കെ വളരെ മോശമായിട്ടാണ് നമ്മൾ കണ്ടത്. അതായത് വളരെ എണ്ണത്തിൽ കുറവാണ് ആൾക്കാർ ആ ഒരു പമ്പ് വാങ്ങുന്നത് തന്നെ. ഞാൻ പറഞ്ഞു ഈ ഒരു Elove ബ്രാൻഡ് എന്ന് പറയുന്നത് ആമസോണിലെ ബെസ്റ്റ് സെല്ലറാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് കുറവായതുകൊണ്ട് തന്നെയാണ്. പതിനെട്ട് വാട്ട്സിന് ഇരുന്നൂറ്റമ്പത് രൂപയും നാൽപ്പത് വാട്ട്സിന് നാനൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചാണ്, നാനൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ നാനൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചാണ് വരുന്നത്. അതായത് അഞ്ഞൂറിൽ താഴെയാണ് നാൽപ്പത് വാട്ട്സിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടെസ്റ്റിലേക്ക് കടക്കാം, അതായത് മൂന്നാമത്തെ ടെസ്റ്റിലേക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത് വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ്, അതായത് ഒന്നര മീറ്ററാണ്. അപ്പോൾ നമ്മൾ ഒരു മീറ്ററിൽ ഒരു പോയിൻറ്റ് ഫൈവും കൂടിയും ജോയിൻറ്റ് വെച്ച് ഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ, അതായത് ഒന്നര മീറ്ററിൽ എത്ര വെള്ളം ലിഫ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫ്ലോ എത്ര കിട്ടുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്.
ദേ ഈ ഫ്ലോ ആണ് നമുക്ക് ഒന്നര മീറ്ററിൽ കിട്ടുന്നത്. അപ്പോൾ ഒന്നര മീറ്ററിൽ നമുക്ക് അത്യാവശ്യം നല്ല ലിഫ്റ്റിങ് തന്നെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലോയിൽ തന്നെ വെള്ളം വരുന്നുണ്ട്. വെള്ളം പുറത്തേക്ക് അത്യാവശ്യം ഹൈറ്റിൽ തന്നെ പുഷ് ചെയ്ത് പോകുന്നുണ്ട്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏകദേശം എത്ര ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്നര മീറ്റർ ഹൈറ്റിലും ഈ ഒരു പമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവർ ക്ലെയിം ചെയ്യുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് one point eight five metres ആണ്. അപ്പോൾ നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് one point eight five metres അല്ല, അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടില്ല. നെക്സ്റ്റ് നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ടു മീറ്റർ ആണ്. നമ്മൾ അങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ നമുക്ക് ഇത്രത്തോളം ഫ്ലോ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അവസാനത്തെ ടെസ്റ്റാണ്. അതായത് ടു മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്. One point eight five metres, അതായത് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് മീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. എങ്കിലും നമ്മൾ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കട്ട് ചെയ്തെടുക്കാത്തത് കൊണ്ട് നമ്മൾ രണ്ട് മീറ്ററിൻ്റെ ഒരു സിംഗിൾ പീസായിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഹൈറ്റിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ടു മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ ഈ ഒരു ഹോസ് നിൽക്കുന്നത്. ഇതാണ് നമുക്ക് ടു മീറ്റർ ഹൈറ്റിൽ കിട്ടുന്ന ഫ്ലോ. ഈ ഫ്ലോ എന്ന് പറഞ്ഞത് ഒരു കുറഞ്ഞ റേറ്റ് തന്നെയാണ്. നമുക്കറിയാം ഇത് സ്ലോ ആയിട്ടാണ് വരുന്നത്. വെള്ളത്തിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. വെള്ളം പുറത്തേക്ക് പുഷ് ചെയ്യുന്നതിൻ്റെ അളവ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് മാക്സിമം ഹൈറ്റാണ്. വൺ കമ്പനി ക്ലെയിം ചെയ്യുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ആണ്. പക്ഷേ നമ്മൾ ടു മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടു മീറ്ററിലും ഈ ഒരു ഫ്ലോ കിട്ടുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫ്ലോ ആയിരിക്കും നമുക്ക് ഈ ഒരു മാക്സിമം ഹൈറ്റിൽ കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ നാല് വാട്ടർ ലിഫ്റ്റിംഗ് ടെസ്റ്റുകളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്തത് അര മീറ്റർ, ഒരു മീറ്റർ, ഒന്നര മീറ്റർ, പിന്നെ നമ്മൾ അവസാനം ചെയ്തത് രണ്ട് മീറ്ററാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഈ ഒരു പതിനെട്ട് വാട്ട്സിൻ്റെ പമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഫിഷ് ടാങ്കുകളിലൊക്കെ നമുക്ക് ഫിൽട്രേഷൻ സെറ്റ് ചെയ്യാം, ഫൗണ്ടൻ സെറ്റ് ചെയ്യാം, പോണ്ടുകളൊക്കെ നമ്മൾ അലങ്കാരത്തിനായിട്ട് പോണ്ടുകളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഫൗണ്ടൻ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അക്വാപോണിക്സ് തുടങ്ങിയ കുറേ പരിപാടികൾക്ക് യൂസ് ചെയ്യാം. കുറേ വേറെ പരിപാടികൾക്കും ഇത് യൂസ് ചെയ്യാം. ജനറൽ പർപ്പസ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ടെറസിൻ്റെ മുകളിൽ നനയ്ക്കാനും അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാനൊക്കെ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പമ്പിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെക്കാം. ഞാൻ ഈ ഒരു പമ്പ് വാങ്ങിയത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപ ഫിക്സ്ഡ് ആയിട്ട് എപ്പോഴും ഞാനിതിൻ്റെ ഈ ഒരു റേറ്റ് കണ്ടിട്ടില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കാറുണ്ട്. ചില സമയത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെയൊക്കെ വരാറുണ്ട്. നമ്മൾ ഇരുന്നൂറ്റമ്പത് എന്ന പ്രൈസിലേക്ക് കുറഞ്ഞ് കണ്ടപ്പോൾ നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ചാണ്, അല്ലെങ്കിൽ എത്രത്തോളം പീസുകൾ വിറ്റ് പോകുന്നുണ്ട് അതൊക്കെ അനുസരിച്ചായിരിക്കും അവർ പ്രൈസ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സെല്ലറാണ് ഇത് വിൽക്കുന്നത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇതിനകത്ത് കുറേ ഉടായ്പ സെല്ലേഴ്സ് വരാറുണ്ട്. അതായത് തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത സെല്ലേഴ്സൊക്കെ വന്നിട്ട് ഈ ഒരു സാധനം സെല്ല് ചെയ്യും. അത് നമുക്ക് എത്രത്തോളം ഒതൻറ്റിക് ആണ് അല്ലെങ്കിൽ ഒറിജിനലാണ് എന്നൊന്നും നമുക്ക് എന്താ പറയുക ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് നല്ല സെല്ലറെ നോക്കിയിട്ട് ചൂസ് ചെയ്യണം. അതായത് നമ്മൾ ഈ ഒരു ആമസോൺ പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴെ പോയി കഴിഞ്ഞാൽ സോൾഡ് ബൈ എന്ന് പറഞ്ഞ് കാണാം. Dispatched by Amazon, sold by എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഷോപ്പിൻ്റെ പേരായിരിക്കും. ഞാൻ വാങ്ങിയ ആ ഒരു സെല്ലറിൻ്റെ പേര് ക്ലിക്ക് ടെക് റീറ്റെയിൽ എന്നാണ്. കാരണം സെല്ലർ ഡീറ്റെയിൽസും നമ്മൾ നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സെല്ലേഴ്സ് തീരെ പ്രവൃത്തി പരിചയമില്ലാത്ത സെല്ലേഴ്സ് ഉണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പ് വന്നിട്ട് അധികം യൂണിറ്റ്സ് ഒന്നും വിറ്റ് പോകാതെ തീരെ റേറ്റിംഗ് ഇല്ലാതെ വൺ സ്റ്റാറും ടു സ്റ്റാറൊക്കെ കിട്ടി നിൽക്കുന്ന സെല്ലേഴ്സ് ഉണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല എത്രത്തോളം ഇത് ഒറിജിനലാണ് അത്തരം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അത്യാവശ്യം നല്ല സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം. ക്ലിക്ക് ടെക് റീറ്റെയിൽ എന്ന് പറയുന്ന ഈ ഒരു സെല്ലർ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആമസോണിൽ പല ഐറ്റംസും വിറ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സെല്ലറാണ്. ഞാൻ അവരുടെ റേറ്റിംഗ് ഒക്കെ എടുത്ത് നോക്കിയിരുന്നു. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ അറൗണ്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റിവ്യൂസൊക്കെ ഇവർക്കുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അവരുടെ അവരുടെ നിന്നാണ് നമ്മൾ, അതായത് ഈ സെല്ലേഴ്സിനെ ഇങ്ങനെ കാണിക്കും, അതായത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അവരുടെ നേരെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അവരുടെ നിന്ന് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അവരുടെ നിന്ന് വാങ്ങുമ്പോൾ അവരുടെ പ്രൈസും അവിടെ കാണിക്കും. അപ്പോൾ അവരുടെ പ്രൈസ് ആയിരുന്നു അഞ്ഞൂറ്റി എഴുപത്തഞ്ച്. അതുകൊണ്ട് ഞാൻ അത് ആഡ് ടു കാർട്ടിലേക്ക് ആഡ് ചെയ്തിട്ടാണ് പർച്ചേസ് ചെയ്തത്. ചിലർ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ കാണിക്കും. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർക്ക് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ഷിപ്പിംഗ് ചാർജ് ഏകദേശം എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ തന്നെ അത് അഞ്ഞൂറ്റി അറുപത് ആ ഒരു റേഞ്ചിലേക്ക് എത്തി. പിന്നെ ഈ പറഞ്ഞ പോലെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ പുറകിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പത്തോ ഇരുപതോ ഡിഫറൻസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത്തരം സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത്. എപ്പോഴും ട്രസ്റ്റബിൾ ആയിട്ടുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വേണം വാങ്ങിക്കാനായിട്ട്. അത് ചെക്ക് ചെയ്യേണ്ടത് അവരുടെ റേറ്റിങ്ങും അതുപോലെ തന്നെ എത്രത്തോളം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ ഒതൻറ്റിക് ആണ് എന്നുള്ളത്. ഇത് വാങ്ങിക്കാൻ നേരത്ത് നിങ്ങൾക്ക് സെല്ലേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. സെല്ലറിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ക്ലിക്ക് ടെക് റീറ്റെയിൽ എന്ന് പറയുന്ന സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ആമസോൺ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആമസോൺ ആപ്പ് വഴിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ നേരിട്ട് ചെന്ന് ബൈ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുകയല്ല വേണ്ടത്. നമ്മൾ സെല്ലേഴ്സിനെ നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം പല സെല്ലേഴ്സും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തരികിട സെല്ലേഴ്സ് ഉണ്ട് ആമസോണിൽ. അതായത് തേർഡ് പാർട്ടികളായിട്ട് കുറേ ആൾക്കാർ സെല്ല് ചെയ്യുന്നുണ്ട്. ഇത് എന്താ പറയുക, ഡിസ്പാച്ച് ചെയ്യുന്നത് മാത്രമാണ് ആമസോൺ ചെയ്യുന്നത്. സെല്ല് ചെയ്യുന്നത് നമ്മുടെ സാധാരണ റീറ്റെയിൽ ഷോപ്പുകൾ പോലെയുള്ള ആൾക്കാർ ഈ ഒരു ആമസോണിൽ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് സെല്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം നല്ല കമ്പനീസിൻ്റെ കയ്യിൽ നിന്നാണോ അല്ലെങ്കിൽ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണോ നമ്മൾ വാങ്ങുന്നത് അത്രത്തോളം അത് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സെല്ലേഴ്സിനെ നോക്കിയേ പർച്ചേസ് ചെയ്യാവൂ. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സെല്ലേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ യൂസ്ഡ് പ്രൊഡക്ട്സ്, പിന്നെ റീഫർബിഷ്ഡ് പ്രൊഡക്ട്സ്. റീഫർബിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഡാമേജ് വന്ന പ്രൊഡക്റ്റ് അവർ ജസ്റ്റ് ഒന്ന് മിനുക്ക് പണി ചെയ്ത് വീണ്ടും പാക്ക് ചെയ്ത് സെല്ല് ചെയ്യുന്ന പരിപാടിക്കാണ് റീഫർബിഷ്ഡ് എന്ന് പറയുന്നത്. ഇത്തരം പരിപാടികളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് സെല്ലർ ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ സെല്ലറെ ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അതായത് സെല്ലറിൻ്റെ റേറ്റിംഗ് കാര്യങ്ങൾ, റിവ്യൂസ്, അത്രയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വാട്ടർ ലിഫ്റ്റിംഗ് ഹൈറ്റ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
പിന്നെ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലിങ്കുകൾ കാര്യങ്ങളെല്ലാം, അതായത് ഈ ഒരു ആമസോൺ ലിങ്ക്, ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആമസോൺ ലിങ്ക് നമ്മൾ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.